Hello guys, welcome to Ziya Zidan Vlogs. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇന്നൊരു ബെൻസ് ജീപ്പാണ് കേട്ടോ. ഇതാട്ടോ ഫോർ ഇൻറ്റു ഫോർ ആണ്. ഏത് കേറ്റും കയറി പോകും. എനിക്ക് ഈ വീട്ടില് വാങ്ങിയതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ സാധനം ഇതാട്ടോ. നല്ല രസാട്ടോ അതൊക്കെ കാണാൻ. ഇവിടെ ഒരു ടയർ ഉണ്ട്, ഇതൊക്കെ ഊരിയെടുക്കാനൊക്കെ പറ്റും. ഇതാട്ടോ, ഇതിങ്ങനെ ഊരിയെടുക്കാനൊക്കെ പറ്റും. ബാക്കിയുള്ള ടയറൊക്കെ കേടായിട്ടുണ്ടെങ്കിൽ ഇതെടുത്ത് ഇവിടെ വെക്കാം. അപ്പൊ അതിനാട്ടോ ഇത് ഇവിടെ വെച്ചിന്. നല്ല ഉറപ്പാട്ടോ. നമുക്കൊന്ന് എക്സാമ്പിൾ ഞാൻ ഒന്ന് കേറിയിരുന്ന് കാണിച്ചുതരാം. ഇത് ആയിരുന്നാലും പൊട്ടൂല, വലിയ വരെ ഇരുന്നാലും പൊട്ടൂല. ഇത് നാല് മോട്ടറാണ് ഇതിനുള്ളത്. ഇത് ബെൻസാട്ടോ. ഇതിന് റിമോട്ടൊക്കെ ഉണ്ട്. ഇതാട്ടോ, ഇത് ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതെന്റെ ബ്രദറിനും, ബ്രദർ ചെറിയ കുട്ടിയല്ലേ, അപ്പം ഓനക്ക് വേണ്ടി ഞാൻ ഓടിക്കാനാട്ടോ ഇതൊക്കെ എടുക്കല്. അപ്പം ഇതാട്ടോ ആക്സിലേറ്റർ. അപ്പൊ ഇത് ചവിട്ടി എനിക്ക് ഇതിമ ചവിട്ടിയാ മതി. പിന്നെ ഈ സ്റ്റീറിങ് വലിച്ചും തിരിച്ചും കളിച്ചാ മതി. അപ്പൊ അത് ഓടും. അപ്പൊ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. എനിക്ക് റിമോട്ടിന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമുക്ക് അത് എവിടെങ്കിലും വെക്കാം. അപ്പൊ ഞാനൊന്ന് കേറി കേറി ഓടിച്ച് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഇത് ഓടിക്കാൻ പോവാട്ടോ. ഇത് ബെൻസാട്ടോ, ഓർത്ത് വെച്ചോളി, ബെൻസാ. ഇത് ഞങ്ങൾ ഈ മാട്ട് അരീക്കോടുന്ന് വാങ്ങിയതാട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് ഓണാക്കാം. ഈ സ്റ്റാർട്ടിന്റെ ബട്ടൺ ഉണ്ട്, നടുവിലുള്ളതാണ്. അപ്പൊ അതൊന്ന് നമുക്ക് പിടിച്ച് ഓണാക്കാം. അപ്പൊ വണ്ടിയൊക്കെ ഓണായി സെറ്റ് ആയി കിടക്കുക കേട്ടോ. അപ്പൊ ലൈറ്റ് ഒക്കെ നല്ലോണം കത്തുണ്ട്. ലൈറ്റ് ഒക്കെ മാറ്റാൻ കഴിയും. അപ്പൊ നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഇത് ഞാൻ അങ്ങോട്ടൊക്കെ കേറ്റി കാണിച്ചു തരാം. ഇത് ഓഫ് ആവുന്നില്ല കേട്ടോ ഗൈസ്.
അപ്പൊ ഇതിന്റെ സ്വിച്ചുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഫ്രണ്ടിക്ക് പോവണതാട്ടോ.
Backward.
അപ്പൊ ഞാൻ ഓടിച്ച് കാണിച്ചു തരാം.
Forward.
പിന്നെ ഇത് ബാക്കിക്ക് പോവണതാട്ടോ.
Backward.
പിന്നെ ഇത് എന്ന് പറയുന്ന സ്വിങ് ചെയ്യുന്നതോ ഞാൻ കാണിച്ചു തരാം.
Baby delight swing.
ഇങ്ങനെ ഇങ്ങനെ പോവും.
Ready.
അപ്പൊ നമുക്കത് ഓഫാക്കാം. പിന്നെ ഇതെന്ന് വെച്ചാല് മ്യൂസിക് ആട്ടോ, ഇതാട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാ കുട്ടികളെ പാട്ട്, ഇത് ബാധിക്കൊക്കെ പറ്റുള്ളൂ. പിന്നെ ഇതെന്ന് വെച്ചാ ലൈറ്റിന്റെ സ്വിച്ച്.
The light. Lighting mode one.
പിന്നെ ഇതെന്ന് വെച്ചാ ഹോണാട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാല് ഇതും ഈ പാട്ടാട്ടോ. ഇത് ഓപ്പൺ ആക്കാനൊക്കെ കഴിയും. ഞാൻ ഓപ്പൺ ആക്കണ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഇതാ ഇവിടെ ഒരു ഇങ്ങനെ തിരിക്കുന്ന ഒരു സാധനം ഉണ്ട്. അത് പിടിച്ചിങ്ങനെ തിരിച്ചിട്ട് ഇത് പിടിച്ചിങ്ങനെ ആക്കിയാ അത് തുറക്കും. അപ്പൊ ഞാൻ പാർസ് കാണിച്ചു തരാം. ഇതാ ഇതും അങ്ങനെ ആക്കിയാ മതി. ഇത് ഇവന്റെയും കൂടി വണ്ടിയാട്ടോ, അതുകൊണ്ട് അവൻ വാശി പിടിച്ച് കേറുകയാണ്. അപ്പൊ ഞാൻ അവനൊന്ന് കയറ്റി കൊടുത്തീന്ന്. ഇവനക്ക് ഇഷ്ടാട്ടോ ഈ വണ്ടി. ഇവൻ എപ്പോഴും ഈ വണ്ടിയിലാട്ടോ പോവാ. അപ്പൊ ഞമ്മക്കൊന്ന് വാതിലടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവനക്ക് സേഫ്റ്റി കാട്ടോ, അല്ലെങ്കിൽ അവൻ വീണ് പോവും. ഗൈസ് ഇതാട്ടോ അവന്റെ ഒരു കോമഡി. ആ ഗൈസ് ഇവൻ എപ്പോ വണ്ടി വിടുകയാണെങ്കിലും മോന്റെ തൊള്ളേന്ന് ബ്രൂ അല്ലാതെ വേറെ ഒന്നും വരൂല. പിന്നെ പാട്ടൊക്കെ കേൾക്കുകയാണെങ്കിൽ പപ്പാ പപ്പാ എന്നൊക്കെ പറയും. ഇപ്പം വീഡിയോ ഇപ്പൊ അവന് പാട്ട് വെച്ചിട്ട് ഗൈസ് കേക്കുണ്ട് തോന്നുന്നുണ്ട്. എന്റെ ബ്രദർക്ക് ഈ റിമോട്ട് മതിട്ടോ. അപ്പൊ അപ്പൊ ഞങ്ങള് ഓനെ ഓടിപ്പിച്ചു കേട്ടോ. ആയിക്കോട്ടോ ഗൈസ് വരിക. അപ്പൊ നമുക്കൊന്ന് ഗൈസ്, ചെങ്ങായി വണ്ടി വളക്കാട്ടോ, എനിക്ക് ഓടിക്കാൻ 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 കഴിയും. അപ്പൊ ഞാൻ ഇത് പോർച്ചിലേക്ക് കയറ്റാൻ പോവാട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഇത് വീഡിയോ കാണാ കാണാ മറക്കരുത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പൊ thank you.